വെള്ളാങ്ങല്ലൂർ മനയ്ക്കലപ്പടിയിൽ എയിം ലോ കോളേജിന്റെ ശിലാസ്ഥാപനം നടന്നു. Advocate V R Sunilkumar M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
പൂർണ്ണമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോഴും അത് വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ജീവിക്കാനുള്ള അധികാരമുണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അധികാരമുണ്ട്, നമ്മുടെ ഡിഗ്നിറ്റിക്കുള്ള അധികാരമുണ്ട്, എഡ്യൂക്കേഷനുള്ള അധികാരമുണ്ട്, എഴുതാനുള്ള അധികാരമുണ്ട്, വിവിധങ്ങളായിട്ടുള്ള അധികാരങ്ങളും അതോടൊപ്പം നിയന്ത്രിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ നിയമബന്ധിതമായിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ഭരണഘടന എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നു. വ്യാഖ്യാനിക്കുന്ന ഭേദഗതികളുണ്ടാവും. ഒട്ടനവധി ഭേദഗതികളും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതുമാണ്. ഭരണഘടനാ ഭേദഗതികൾ വരുന്നതോടുകൂടി ശക്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഭരണഘടന വിവിധ സാഹചര്യങ്ങൾ മാറ്റങ്ങൾക്കനുസൃതമായിട്ട് ഭരണഘടനാ ഭേദഗതികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഭരണഘടന അതിനനുസൃതമായിട്ട് ശക്തിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
A K M educational trust chairman Ouseph Pambukkan അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president Nisha Shaji, block panchayat vice president Unnikrishnan Kuttiparambil, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഖാദർ പട്ടേപ്പാടം, ബ്ലോക്ക് മെമ്പർ അസ്മാബി ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഷംസു വെളുത്തേരി, secretary M A Joshi, O M Dinakaran, Suresh Panikkassery, Muzammil, M K Mohanan, Sasi Menon, A B Mohanan എന്നിവർ സംസാരിച്ചു. നിലവിൽ മാളയിലാണ് കോളേജ് താൽക്കാലികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എ കെ എം എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ കോണത്തുകുന്ന് മനക്കലപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വിപുലമായ ക്യാമ്പസോടെയാണ് നിയമബിരുദ കലാലയം ആരംഭിക്കുന്നത്.